ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ Mashreq Card ഉപയോഗിക്കുന്ന ആൾക്കാരാണോ? Mashreq കാർഡിൻ്റെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അങ്ങനെ ഏതെങ്കിലും കാർഡ് ഉപയോഗിക്കുന്നവരാണോ? അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്കൊരു കോംബോ ഓഫർ വന്നിട്ടുണ്ട്. വെറും ഒരു ദിർഹംസ് കൊടുത്തിട്ട് ബർഗർ കിങ്ങിൻ്റെ ഒരു കോംബോ നമുക്ക് ഉപയോഗിക്കാം. ഒരു ബർഗറും അതിൻ്റെ കൂടെ ഒരു സോഫ്റ്റ് ഡ്രിങ്കും ഒരു ഫ്രൈസും ഒരു കോംബോയാണ് Mashreq Card നമുക്ക് ഈ മാസം നമുക്ക് തരുന്നത്. അത് നമുക്ക് ഒരു ദിവസം മാത്രമുള്ള ഒരു ഓഫറാണ്. July twenty three two thousand twenty five ആണ്. അപ്പോൾ നിങ്ങൾക്ക് പലരും ഇത് അറിഞ്ഞു കാണും, നിങ്ങൾക്കിത് മെയിലായിട്ടൊക്കെ നോട്ടിഫിക്കേഷൻ വന്ന് കാണും. അപ്പോൾ അങ്ങനെ അറിഞ്ഞവർ അറിയാത്തവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നിങ്ങളുടെ മെയിലിൽ ചെക്ക് ചെയ്യുക, നിങ്ങൾക്കൊരു പ്രൊമോ കോഡ് വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആ പ്രൊമോ കോഡുമായിട്ട് ജൂലൈ ട്വൻറ്റി ത്രീയിൽ നിങ്ങൾ ബർഗർ കിങ്ങിൻ്റെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ ചെല്ലുക, ഒരു ദിർഹംസ് കയ്യിൽ കരുതുക. അന്ന് അവിടെ ചെന്നതിന് ശേഷം നിങ്ങളുടെ ആ പ്രൊമോ കോഡ് കാണിക്കുക, ഒരു ദിർഹംസ് കൊടുക്കുക, നിങ്ങൾ ഈ കോംബോ പാക്ക് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. Thank you.